ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഡീസൽ autorickshaw എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണേന്നും അതിന്റെ സ്വിച്ചും ഗിയറും ആക്സിലേറ്ററൊക്കെ കാണിച്ചു തന്നായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിലെ ബജാജിന്റെ CNG വണ്ടി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണത്, അതിന്റെ ഗിയറും കാര്യങ്ങളും അത്യാവശ്യം സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് autorickshaw യിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിൽക്കണ EV auto ആയ മോൺട്രയുടെ സെറ്റിങ്സും കാര്യങ്ങളും അതെങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് അല്ലെങ്കിൽ ഓഫ് ചെയ്യുന്നത്, പിന്നെ അതിന്റെ ഗിയറും കാര്യങ്ങളൊക്കെ ആട്ടാ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത്. അപ്പൊ എല്ലാവരും കണ്ടു നോക്കട്ടെ വീഡിയോ. അപ്പൊ ഇതാട്ടാ montra electric ഓട്ടോന്റെ ഉള്ളിലുള്ള കാഴ്ച കാണുന്നത് നിങ്ങള്. അപ്പൊ ഇതിന്റെ ഡാഷ് വന്നത് ഇതാണ്. ഇവിടെയാണ് മീറ്റർ വന്നത് കേട്ടോ. ഇതിന്റെ മീറ്ററിൽ അത്യാവശ്യം എല്ലാ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കീ വന്നത് ഇവിടെ താഴെയായിട്ടാട്ടോ വന്നത്. പിന്നെ ഇതിന്റെ ഇവിടെയാണ് ആക്സിലേറ്റർ. പിന്നെ ഇതാണ് റിവേഴ്സിന് ഇതിന് സ്വിച്ച് ആട്ടോ വന്നത്. പിന്നെ ഇത് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ ഹൈ ബീം, ലോ ബീം, ഇവിടെ ഇൻഡിക്കേറ്റർ, ഇത് ഹോണ്. പിന്നെ ഇവിടെ ഹസാർഡിന്റെയും വൈപ്പറിന്റെയും സ്വിച്ച് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കൺട്രോൾ ചെയ്യണ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഇതാട്ടോ. ഗിയർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിനെ. അപ്പോൾ ഈ തിരിക്കണ സാധനത്തില് ഏകദേശം ഒരു 1 2 3 4 5 സ്വിച്ച് ഉണ്ട് കേട്ടോ. ഇതില് ഏറ്റവും പൊക്കത്തോട്ടുള്ളത് പാർക്കിങ്ങിന്റെ ഉള്ളതാണ്. അത് ഒരു 15 കിലോമീറ്റർ സ്പീഡുള്ള നമുക്കൊരു ബ്ലോക്കിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഇടാനുള്ളതാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ഇത് ന്യൂട്രലാണ്. പിന്നെ ഇത് ഇക്കോയിൽ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 42 കിലോമീറ്റർ സ്പീഡായിരിക്കും ഉണ്ടാവണം വണ്ടിക്ക്. പിന്നെ ഉള്ളത് ഡ്രൈവ് മോഡാണ്. ഡ്രൈവ് മോഡിലിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 50 കിലോമീറ്റർ ആയിരിക്കും വണ്ടിക്ക് സ്പീഡ് വരുന്നത്. പിന്നെ അതേപോലെ പവർ മോഡിൽ ഇടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 കിലോമീറ്ററിന്റെ അടുത്തായിരിക്കും സ്പീഡ് വന്നത്. പിന്നെ ഇക്കോലിട്ട് ഓടിച്ചാലായിരിക്കോട്ടെ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത്. പിന്നെ വണ്ടിയുടെ ബ്രേക്ക് വന്നത് താഴെ റൈറ്റ് സൈഡിൽ തന്നെ കേട്ടോ. നമ്മുടെ ആപ്പ വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ കാലിങ്ങനെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് ഉണ്ട് വണ്ടിയിൽ. പിന്നെ ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് വന്നത് ഈ സൈഡിലാട്ടാ വന്നത്. അപ്പോൾ ഇതാണ് മീറ്റർ. വണ്ടിയുടെ ഇതാണ് മീറ്ററിൽ നമുക്ക് സ്പീഡ്, പിന്നെ കിലോമീറ്റർ, ബാറ്ററി ടെമ്പറേച്ചർ കാര്യങ്ങൾ, എല്ലാ വാർണിംഗ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിലായിട്ടുള്ളത്. പിന്നെ മറ്റു വണ്ടികളിലില്ലാതെ ഈ വണ്ടിയിൽ മാത്രം കണ്ട ഒരു ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് മീറ്റർ ഈ montra വണ്ടിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത് autorickshaw യിൽ തന്നെ കേട്ടോ വണ്ടി ഓഫ് ചെയ്യണത്. പിന്നെ ഈ വണ്ടിയിൽ ഇവിടെ കുറച്ച് സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റണ ഒരു വലിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ വണ്ടിയുടെ ചാർജ് ചെയ്യണ സ്ഥലം എവിടെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വണ്ടിയുടെ ചാർജിങ് ബോട്ട് തന്നെ അപ്പോൾ നമ്മുടെ ബാക്കിലെ സീറ്റിന്റെ താഴെയായിട്ടാട്ടോ. ഇതാണ് അപ്പോൾ കാണുന്നത് ചാർജ് ചെയ്യണ ആ ഒരു സ്ഥലമാട്ടാ കാണുന്നത്.
കൂട്ടുകാരപ്പം ഇപ്പൊ വീഡിയോയിൽ കാണിച്ച montra electric auto അല്ലെങ്കിൽ montra super ഓട്ടോന്റെ സ്വിച്ചസും ഗിയേഴ്സും കാര്യങ്ങളൊക്കെ ആട്ടോ നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. അപ്പോ ഈ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയണ പോലെ തന്നെ പറയണേണ്, ഈ വീഡിയോയിൽ കാണിച്ച കാര്യങ്ങൾ കണ്ടിട്ട് ആരും വണ്ടി ഓടിക്കാൻ അറിയാത്ത ഒരാള് അത് അനുകരിക്കാൻ നിൽക്കരുത്. അത് വലിയ അപകടത്തിലോട്ട് നയിക്കൂട്ടോ. ആരെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയണ ആൾക്കാരെ ഇരുത്തിയിട്ട് വേണം ആരെങ്കിലും വണ്ടി എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ ഓടിക്കാനട്ടാ. പിന്നെ ഈ montra electric ഓട്ടോനെ പറ്റി പറയാനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഇലക്ട്രിക് EV ഓട്ടോകളിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന ഒരു ഓട്ടോ ആട്ടാ montra electric auto എന്ന് പറയുന്നത്. montra super auto എന്നാണ് അവർ കമ്പനി പറയുന്നത്. എൻ്റെ തന്നെ രണ്ട് കൂട്ടുകാർക്ക് ഈ വണ്ടി ഉണ്ട്. ഒരാൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞൊരു 2 മാസം കൂടെ ആയിട്ടുണ്ട്. ഒരാൾ ഒരു ഏകദേശം ഒരു 6 മാസമായി. വലിയ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ റിവ്യൂ തന്നെ നമുക്ക്. പിന്നെ ഇവരുടേതായി മാത്രം ഒരു വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പിന്നെ അവരെ നിർബന്ധിക്കാത്തത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.